നമസ്കാരം. അറസ്റ്റ് ഭയമില്ല, എല്ലാം നേരിടാൻ തയ്യാറാണെന്ന് വർഗീസ്. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ എം എം വർഗീസിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പായതോടെ അറസ്റ്റ് ഭയക്കുന്നില്ലെന്ന് പറഞ്ഞ് എം എം വർഗീസും രംഗത്തെത്തിയിട്ടുണ്ട്. വർഗീസ് ഇ ഡിക്ക് മുന്നിൽ ഇന്ന് ഹാജരായിരിക്കുകയാണ്. ഇ ഡി വിളിച്ചത് കൊണ്ടാണ് താൻ വന്നതെന്നും എന്തിനാണ് വിളിപ്പിച്ചതെന്ന് ഇ ഡിയോട് ചോദിക്കണമെന്നും വർഗീസ് പറയുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് ബെനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നാണ് ഇ ഡി പരിശോധിക്കുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് ഹാജരാകാനാണ് ഇ ഡി വർഗീസിന് സമൻസ് നൽകിയത്. സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും സ്വത്ത് വിവരങ്ങളും ഹാജരാക്കാനാണ് ഇ ഡി വർഗീസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കരുവന്നൂർ കള്ളപ്പണ കേസിൽ അന്വേഷണം വീണ്ടും ഊർജിതമാക്കിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. കരുവന്നൂർ ബാങ്കിന് പുറമെ തൃശൂർ ജില്ലയിലെ മറ്റ് സഹകരണ ബാങ്കുകളിലും സി പി എമ്മിന് അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ഇ ഡി നേരത്തെ എം എം വർഗീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കം ഇ ഡി നടത്തുമെന്നറിഞ്ഞതോടെ മുഖ്യമന്ത്രി ഇടപെട്ട് വർഗീസിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറഞ്ഞിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞാൽ ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്ന ആശങ്കയിലായിരുന്നു വർഗീസും. എം എം വർഗീസ് ജില്ലാ സെക്രട്ടറിയായ തൃശൂർ ജില്ലയിലെ ഇരുപത്തിയഞ്ച് സഹകരണ ബാങ്കുകളുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് ഇ ഡി ആവശ്യപ്പെട്ടിട്ടും നൽകാൻ ഭരണസമിതി അംഗങ്ങൾ തയ്യാറായിട്ടില്ലെന്നും കേന്ദ്ര ധനവകുപ്പ്, റിസർവ് ബാങ്ക്, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവയ്ക്ക് ഇ ഡി റിപ്പോർട്ട് നൽകിയിരുന്നു. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുൻ എം പിയുമായ P K Biju, Thrissur corporation councillor P K Shajan എന്നിവർ ഏപ്രിൽ എട്ടിന് കൊച്ചിയിലെത്തി ഇ ഡി ഓഫീസിൽ ഹാജരായിരുന്നു. മണിക്കൂറുകളോളമാണ് അന്ന് ഇവരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. കരുവന്നൂരിലെ ലോക്കൽ കമ്മിറ്റി അക്കൗണ്ടിനെ കുറിച്ച് തനിക്കറിയില്ലെന്ന് എം എം വർഗീസ് മാധ്യമങ്ങളോട് അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് കൂടുതൽ സി പി എം കൊള്ളകൾ പുറത്തു വന്നതോടെയാണ് സി പി എം നേതാക്കളെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ സതീഷ് കുമാർ രണ്ടായിരത്തി ഇരുപതിൽ ബിജുവിന് അഞ്ചു ലക്ഷം രൂപ നൽകിയെന്ന് അറസ്റ്റിലായ C P M councillor P R Aravindakshan മൊഴിയും നൽകിയിരുന്നു. തൃശൂരിൽ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ച അക്കൗണ്ട് ഉൾപ്പെടെ സി പി എമ്മിന്റെ എൺപത്തിയൊന്ന് അക്കൗണ്ടുകളിലും ഇ ഡി പരിശോധന നടത്തും. കേസന്വേഷണം ഒരു വശത്തുകൂടെ നടക്കുന്നുണ്ട്. മറുവശത്തുകൂടി കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പണം നഷ്ടമായവർക്ക് ആ തുക തിരികെ നൽകാൻ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഇ ഡി. ഏതായാലും എം എം വർഗീസിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കം ഇപ്പോൾ ഇ ഡി നടത്തുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം.